എല്ലാ വർഷവും christmas ഇന് കൈനിറയെ സമ്മാനങ്ങളുമായി ആ മഞ്ഞു മനുഷ്യൻ വരുന്നു. ചുവന്ന വലിയ കോട്ടും ധരിച്ച് വലിയ ബാഗിൽ നിറയെ സമ്മാനങ്ങളുമായി എല്ലാ വർഷവും അദ്ദേഹം വരുന്നു. കുട്ടികൾ അദ്ദേഹത്തിന് കത്തെഴുതി അവർക്ക് വേണ്ട സമ്മാനങ്ങൾ ആവശ്യപ്പെടുന്നു. സന്തോഷവും സമ്മാനങ്ങളും നിറഞ്ഞ ഈ ദിവസം കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്നു. അതെ, കുട്ടികൾ സ്നേഹത്തോടെ christmas പാപ്പ എന്ന് വിളിക്കുന്ന സാന്താക്ലോസ്. എന്നാൽ ആദ്യകാലത്ത് സാന്താക്ലോസിന്റെ കുപ്പായത്തിന്റെ നിറം ചുവപ്പല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ പ്രിയ സാന്താക്ലോസിന്റെ വേഷം എങ്ങനെയാണ് കാലാനുസൃതമായി മാറിയതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ചുവപ്പും വെളുപ്പും നിറങ്ങൾ നിറഞ്ഞ സാന്തയുടെ രൂപം വളരെ ജനപ്രിയമാണ്. പക്ഷേ പഴയകാലത്തെ സാന്തയുടെ ലുക്ക് ഇതുപോലെ ആയിരുന്നില്ല. എന്നാൽ സാന്തയുടെ വെളുപ്പ് കുതിരയും ചുവപ്പ് കുപ്പായമുള്ള ആധുനിക രൂപം എല്ലായിടത്തും സാധാരണമല്ലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? സാന്തയുടെ പ്രശസ്തമായ രൂപം എങ്ങനെ മാറ്റം വരുത്തി എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ സാന്താക്ലോസ് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെയിന്റ് നിക്കോളാസിനെയാണ് പിന്തുടരുന്നത്. ചുവപ്പ് വെളുപ്പ് വർണ്ണത്തിലുള്ള വേഷം ബിഷപ്പിന്റെ പരമ്പരാഗത വസ്ത്രങ്ങളിൽ നിന്ന് സാന്തയുടെ നിലവിലെ സ്റ്റൈലിന് പ്രചോദനമായി. ആ കാലത്തെ ബിഷപ്പുകൾ പതിവായി ധരിച്ചിരുന്ന ചുവപ്പ് വെള്ള വസ്ത്രങ്ങളാണ് പിന്നീട് സാന്തയുടെ വേഷത്തിന്റെ പ്രചോദനമായത്. അതായത് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെയിന്റ് നിക്കോളാസ് ചെരുപ്പിൽ നാണയങ്ങൾ വെച്ച് ദരിദ്രരെ സഹായിക്കുകയും കുട്ടികളോടുള്ള കരുതലിനും ദാനധർമ്മങ്ങൾക്കും പ്രശസ്തനായിരുന്നു. ബിഷപ്പിന്റെ വസ്ത്രങ്ങളിൽ നിന്ന് കൊക്കക്കോളയുടെ പരസ്യത്തിലേക്കും വരെ സാന്തയുടെ രൂപം നൂറ്റാണ്ടുകളായി വലിയ മാറ്റങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു. ആധുനിക സാന്താക്ലോസിന്റെ ആദ്യ രൂപം തോമസ് നാസ്റ്റിന്റെ ഡ്രോയിങ്ങുകളിൽ കണ്ടു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഡ്രോയിങ്ങുകളിൽ ചിമ്മിനികളിലൂടെ താഴേക്ക് തെന്നിയിറങ്ങുന്ന ഒരു കുഞ്ഞു സാന്തയുടേതായിരുന്നു. എന്നാൽ പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ഡ്രോയിങ്ങുകളിൽ സാന്തയെ പൂർണ്ണ വലുപ്പത്തിൽ കാണപ്പെട്ടു. രോമങ്ങളോടുകൂടിയുള്ള ചുവന്ന സ്യൂട്ടും നൈറ്റ് ക്യാപ്പും വലിയ ബക്കളോടുകൂടിയുള്ള ബ്ലാക്ക് ബെൽറ്റും ധരിച്ച സാന്തയെ ആദ്യമായി വരച്ചത് തോമസ് നാസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തിൽ ബൂട്ടുകളും വെളുത്ത രോമങ്ങൾ ട്രിം ചെയ്ത സ്യൂട്ടും ധരിച്ച സാന്തയുടെ ചിത്രം എല്ലാവിധ പോസ്റ്റ് കാർഡുകളിലും വന്നു. സാന്തയുടെ സ്യൂട്ട് ഏത് നിറത്തിലായിരിക്കണം എന്നതിനെ ചൊല്ലിയുള്ള ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. വിവിധ പോസ്റ്റ് കാർഡുകളിൽ അത് ചുവപ്പ്, നീല, പച്ച നിറങ്ങളിൽ കാണിച്ചിരിക്കുന്നു. ജനപ്രിയ മാസികയായ പക്ക് എപ്പോഴും ചുവന്ന വസ്ത്രമാണ് തിരഞ്ഞെടുത്തിരുന്നത്. ടോൾസ്റ്റോയിയുടെ പകർപ്പുകൾക്ക് അനുകൂലമായി സമ്മാനങ്ങൾ നിരസിച്ച കുട്ടികൾക്ക് തന്റെ ചാക്ക് ചുമക്കുന്ന സാന്തയെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ മാസിക ആദ്യമായി മുഖചിത്രത്തിൽ അവതരിപ്പിച്ചു. നാസ്റ്റിന്റെ ചിത്രത്തിനു മുമ്പ് സാന്തയുടെ വസ്ത്രം ചുവപ്പായി മാറിയ ടാൻ നിറമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം സാന്തയെ പച്ച സ്യൂട്ടിൽ വരച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ കൊക്കോകോള കമ്പനിയുടെ പരസ്യത്തിൽ സാന്തയുടെ ചിത്രങ്ങൾ വരച്ച ഹാഡൻ സൺബ്ലോമിന്റെ സൃഷ്ടിയിലാണ് ഈ മാറ്റം പലപ്പോഴായി തെറ്റിപ്പോയതായി കണക്കാക്കപ്പെടുന്നു. ഹാഡൻ സൺബ്ലോം എല്ലാ വർഷവും സാന്തയുടെ ചിത്രം അല്പം മാറ്റിമറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ അദ്ദേഹം കൊക്കോകോളയ്ക്ക് വേണ്ടി സാന്തയെ വരച്ചുകൊണ്ടിരുന്നു. വാസ്തവത്തിൽ കൊക്കോകോള കമ്പനി അതിന്റെ ബ്രാൻഡ് പരസ്യത്തിനായി കോപ്പറേറ്റ് ചെയ്യുന്നതിന് വളരെ മുമ്പ് തന്നെ ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള ഒരു വലിയ മനുഷ്യനായി സാന്താക്ലോസിന്റെ ചിത്രം ഉണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ പോലെ പ്രത്യേക അവസരങ്ങൾ സാന്തയുടെ വസ്ത്രത്തിൽ ചില വ്യതിയാനങ്ങൾ വരുത്തിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ വർഷങ്ങളിൽ വാർ പ്രൊഡക്ഷൻ ബോർഡ് നിർമ്മിച്ച പോസ്റ്ററുകളിൽ സാന്ത ഒരു സാധാരണ പട്ടാളക്കാരന്റെ വസ്ത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സാന്താക്ലോസ് ധരിക്കുന്ന വസ്ത്രത്തിന്റെ തരത്തിൽ പ്രാദേശികമായി നിരവധി വ്യത്യാസങ്ങളുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും യുണൈറ്റഡ് കിങ്ഡത്തിലും സാന്താക്ലോസ് വെളുത്ത രോമങ്ങൾ ട്രിം ചെയ്ത ചുവന്ന ജാക്കറ്റും പാന്റും ഒരു ബക്കിൾ ബെൽറ്റും ഒരു തൊപ്പിയും കറുത്ത ബൂട്ടും ധരിക്കുന്നു. ലോ കൺട്രീസ് അല്ലെങ്കിൽ ഓസ്ട്രേലിയ പോലുള്ള കോണ്ടിനെന്റൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ സാന്താക്ലോസ് വസ്ത്രം ഇപ്പോഴും വിശുദ്ധ നിക്കോളാസിനോട് സാമ്യമുള്ളതാണ്. സാന്തയുടെ വേഷം കാലക്രമേണ ഉണ്ടാക്കിയ മാറ്റങ്ങൾ ഒരു ചരിത്രമായതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. It's Media signing off.